നാവായിക്കുളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ കുട്ടികളെ ഉൾപ്പെടുത്തി അധ്യാപകനായ സുൽജിത്ത് എസ് ജി കഥയും തിരക്കഥയും സംഭാഷണവും സംവിധാനവും നിർവഹിക്കുന്ന കുട്ടികളുടെ ഷോർട്ട് സിനിമയാണ് വെളിച്ചത്തിലേക്ക് സിനിമയുടെ ചിത്രീകരണ ഘട്ടങ്ങൾ സ്കൂൾ എച്ച് എം അനിൽകുമാർ ജി വിലയിരുത്തി സിബിൻറെസ് നായിക്കാണ് ക്യാമറ കൈകാര്യം ചെയ്യുന്നത് കഴിഞ്ഞ മാസം നടന്ന സുച്ൺ കർമ്മം റിട്ടയേർഡ് എച്ച് എം സിനി ഹല്ലാജും പി ടി എ പ്രസിഡന്റ് ഹാരിസും ചേർന്ന് നിർവഹിച്ചിരുന്നു അധ്യാപകരും കുട്ടികളും ഷോർട്ട് സിനിമയുടെ ചിത്രീകരണം വിവിധ വിവിധ സ്ഥലങ്ങളിലായി പുരോഗമിക്കുകയാണ് ഒരു വിദ്യാർത്ഥി എന്ന നിലയിൽ നിർമ്മാണത്തിലെ ഘട്ടങ്ങളും എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു ഇതിന്റെ ചിത്രീകരണ വേളയിൽ നമുക്ക് ഒട്ടനവധി രസമുഹൂർത്തങ്ങളും സമ്മാനിച്ചു ഒരു വിദ്യാർത്ഥിനി എന്ന നിലയിൽ എനിക്ക് ഹസ്വചിത്ര നിർമ്മാണ മേഖലയിലെ വിവിധ ഘട്ടങ്ങളെ പറ്റിയും അഭിനയത്തെ പറ്റിയും ഒക്കെ മനസ്സിലാക്കാനും സാധിച്ചു നമ്മൾ ചെയ്ത ഈ ഷോർട്ട് ഫിലിം പുറത്തിറങ്ങുമ്പോൾ നിങ്ങൾ എല്ലാവരും കാണണം നിങ്ങളുടെ പ്രോത്സാഹനം നമുക്ക് പ്രതീക്ഷിക്കുന്നു സമകാലിക സമൂഹത്തിൽ കുട്ടികൾ നേരിടുന്ന സങ്കീർണ്ണമായ ജീവിത പ്രശ്നങ്ങളും അവർക്ക് കൈത്താങ്ങായി ഒരു അധ്യാപകൻ നടത്തുന്ന മാതൃകാപരമായ ഇടപെടലുമാണ് ചിത്രം അനാവരണം ചെയ്യുന്നത് എച്ച് എസ് ടി മലയാളം അധ്യാപകനായ സുൽജി തന്നെയാണ് ചിത്രം നിർമ്മിക്കുന്നത് ഭരകൃഷ്ണൻ കല്ലമ്പലം